FLASH NEWSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. FLASH NEWS channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ FLASH NEWSിന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ചേർത്തല തിരോധാന കേസ് ജൈനമ്മയിൽ നിന്നും ഐഷയിലേക്കും ബിന്ദുവിലേക്കും എത്തി നിൽക്കുകയാണ്. സെബാസ്റ്റ്യൻ ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യാൻ കാരണമെന്ത്? ലൈംഗിക ചൂഷണമോ സാമ്പത്തിക ചൂഷണമോ എന്തു തന്നെയായാലും അയാൾക്ക് പിന്നിൽ നിന്ന് സഹായം നൽകുന്നത് ആര്? അയാൾക്ക് സഹായമെത്തിച്ച പെൺസുഹൃത്തിന്റെ പങ്കെന്താണ്? തെളിവെടുപ്പിനെത്തിച്ച സെബാസ്റ്റ്യൻ അസാമാന്യ കോൺഫിഡൻസ് കാണിക്കുന്നു എന്നത് പോലീസിനെ അടക്കം ആശ്ചര്യപ്പെടുത്തിയിരുന്നു. അയാൾക്ക് എവിടെ നിന്ന് ഈ ധൈര്യം ലഭിക്കുന്നു? മൂന്ന് ടീമുകളിലായുള്ള ചോദ്യം ചെയ്യലിലും തെളിവെടുപ്പിലും അയാൾ കുലുങ്ങിയിട്ടില്ല. അതിന് കാരണവുമുണ്ട്. അയാൾക്ക് കൃത്യമായ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഭാഷ്യം. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക സ്രോതസ്സും ഇടപാടുകളും പോലീസ് പരിശോധിക്കുകയാണ്. മുൻപും സെബാസ്റ്റ്യൻ പോലീസ് കസ്റ്റഡിയിൽ ആയിട്ടുണ്ട്. അന്ന് അയാൾക്ക് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഭാര്യ പറയുന്നത് പ്രകാരം വലിയ സാമ്പത്തിക പരാധീനത ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഈ സെബാസ്റ്റ്യൻ. പക്ഷേ അയാൾക്ക് പണവും സുഖലോലുപ ജീവിതവും ഉണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് സെബാസ്റ്റ്യൻ ചെലവിടുന്നത് എന്ന് പറയപ്പെടുന്നു. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാജ ആധാരം തയ്യാറാക്കി ഒന്നേ ദശാംശം മൂന്ന് ആറ് കോടി രൂപയ്ക്കാണ് ഇയാൾ വിറ്റത്. ചേർത്തലയിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വില വരുന്ന സ്വത്തുക്കൾ രണ്ടായിരത്തി മൂന്നിൽ വിറ്റതിലും ഇയാൾ ഇടനിലക്കാരനായിരുന്നു എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഈ തുകകൾ വിശ്വസ്തരുടെ കൈകളിൽ എത്തിച്ചാണ് സെബാസ്റ്റ്യൻ കൃത്യമായി ചെലവാക്കിയിരുന്നത്. വലിയ തോതിലുള്ള ബിനാമി ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ആദ്യത്തെ പ്രാഥമിക വിലയിരുത്തൽ. പോലീസിന് ബന്ധമുള്ള ചില ഉന്നതരടക്കം പോലീസ് നിരീക്ഷണത്തിലാണ്. കൂടുതൽ അന്വേഷണത്തിൽ വലിയൊരു കുറ്റകൃത്യ പരമ്പരയുടെ രഹസ്യം തന്നെ മറനീക്കി പുറത്തു വന്നേക്കാം. റിട്ടയേർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഐഷ എന്ന ഹൈറുമ്മയെ രണ്ടായിരത്തി പതിമൂന്നിൽ കാണാതായതിനു പിന്നിലും സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽവാസിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ സെബാസ്റ്റ്യനെ ഐഷയുമായി പരിചയപ്പെടുത്തിയത്. സെബാസ്റ്റ്യന്റെ വിശ്വസ്തയും ആത്മസുഹൃത്തുമായ അയൽവാസി സ്ത്രീ റോസമ്മ. റോസമ്മയുടെ ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും സംശയകരമാണെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇരുവരും ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലുമാണ്. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ കൊണ്ടുവന്നുള്ള പരിശോധനയിൽ റോസമ്മയുടെ പുരയിടത്തിൽ നിന്നും സിഗ്നൽ ലഭിച്ചിരുന്നു. പോലീസ് സംശയിക്കുന്ന സെബാസ്റ്റ്യനോടൊപ്പം ഇവർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. നിർണായക തെളിവുകൾ തേടി പോലീസ് റോസമ്മയുടെ വീട്ടിലും പരിസരത്തെ അടച്ചിട്ട കോഴിഫാമിലും പരിശോധന നടത്തുകയാണ്. വീട്ടിൽ പോലീസ് നടത്തുന്ന പരിശോധനയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കാതെ റോസമ്മ മുങ്ങി നടക്കുകയാണ്. ഇതെല്ലാം ദുരൂഹത ഏറ്റുകയാണ്. ഏറ്റവും ഒടുവിൽ കാണാതായ ജെയിനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാണാതായ സ്ത്രീകളിൽ നിന്നും ഇയാൾ എത്രമാത്രം സമ്പാദ്യം കവർന്നിട്ടുണ്ടെന്ന് കണ്ടെത്താനാണ് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത്. തന്റെ കയ്യിൽ നൂറ്റി അമ്പത് പവൻ സ്വർണമുണ്ടെന്ന് സെബാസ്റ്റ്യൻ പലരോടും പറഞ്ഞിരുന്നതായി അയൽവാസികൾ പറയുന്നു. ഐഷ തിരോധാന കേസ് ചേർത്തല പോലീസ് പുനരന്വേഷിക്കാനൊരുങ്ങിയാണ്. നിലവിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ ശരീര അവശിഷ്ടം ഐഷയുടേതാണെന്ന സംശയം ബലപ്പെടുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ നീക്കം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഐഷയെ കാണാതാകുന്നത്. പിന്നാലെ മൂവാറ്റുപുഴയിൽ നിന്നും ലഭിച്ച മൃതദേഹം ഐഷയുടേതാണെന്ന് ചില ബന്ധുക്കൾ സ്ഥിരീകരിച്ചിരുന്നു. അങ്ങനെയാണ് അന്ന് കേസ് അവസാനിപ്പിച്ചത്. ഭൂമിക്കടിയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. സെബാസ്റ്റ്യന്റെ വീട്ടിന്റെ അടുക്കളയിൽ നിന്ന് കത്തിക്കരിഞ്ഞ വാച്ചിന്റെ ഡയൽ കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ National Centre for Earth Science Studies ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന. രണ്ട് മീറ്റർ ആഴത്തിൽ കൂടുതൽ കുഴിയെടുത്താണ് പരിശോധിക്കുന്നത്. മൂന്ന് സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടുതൽ പരിശോധനയിലാവാം നിഗൂഢമായ സത്യങ്ങൾ മറനീക്കി പുറത്തുവരിക.